മോസ്റ്റിപ്പിനെ സംബന്ധിച്ചിട്ട് വിപണിയിലേക്ക് എത്തിയിട്ട് അധികം നാളായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിപണിയിലെ ഒരു പുതുമുഖം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കഴിഞ്ഞൊരു 2025 ഏകദേശം ഫെബ്രുവരിയിലായിരുന്നു കമ്പനി ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഏകദേശം ഫെബ്രുവരി മുതൽ ഓഗസ്റ്റിൻ്റെ അവസാനം വരെയും വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഒന്നുമില്ലാത്തൊരു ഓഹരിയായിരുന്നു ഇതെന്ന് പറയുന്നു. എന്നാൽ ഈ ഒരു ഓഗസ്റ്റ് അവസാനത്തിന് ശേഷം സെപ്റ്റംബറിലേക്ക് കടന്നപ്പോൾ മുതൽ പരിശോധിക്കുമ്പോൾ തുടർച്ചയായിട്ട് മാസീവായിട്ടൊരു റാലിയാണ് ഈ ഓഹരിയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും സെമി കണ്ടക്ടർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് സെമികോൺ പോലെയുള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്, വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, ഇന്ത്യയിൽ തന്നെ ചിപ്പ് നിർമ്മിക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചു. ഇതിൻ്റെയൊക്കെ ഒരു ഡയറക്റ്റ് ബെനിഫിഷ്യറി ആകാൻ സാധ്യതയുള്ള ഒരു കുഞ്ഞൻ കമ്പനി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം മോസ്റ്റിപ്പിനെ. ഏതായാലും ആ ഒരു നേട്ടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വളരെ മാസീവായിട്ടൊരു റാലി ഒരു ഓഹരിയിൽ കാണുന്നത്. ഇന്നലെയും 5% അപ്പായിരുന്നു, ഇന്നും ഇപ്പോൾ 2% മുകളിലൊരു നേട്ടമാണ് നൽകുന്നത്. സോ മോസ്റ്റിപ്പ് ടെക്നോളജിയിലുള്ള ഈ ഒരു മൂവ്മെൻറ്റിനെ എങ്ങനെയാണ് എക്സ്പേർട്സ് വിലയിരുത്തിയിരിക്കുന്നത്?
എക്സ്പേർട്സ് ഒപ്പീനിയൻ പ്രകാരം ഈ ഒരു സ്റ്റോക്ക് ലോങ് കൺസോൾട്ടേഷന് ശേഷം നല്ലൊരു എക്സ്പ്ലോസീവ് മൂവ്മെൻറ്റ്, അനില സൂചിപ്പിച്ച പോലെ നല്ലൊരു pocket pivot volume based buying ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഫോം ചെയ്തിട്ടുള്ളത്. അത് which is a good sign for momentum stocks. ഈ ഒരു സ്റ്റോക്കിനെ മൊമെൻറ്റം കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് പവർ പ്ലേ കാൻഡിഡേറ്റായി പ്ലേ ചെയ്യാൻ കഴിയുന്ന ഒരു സ്റ്റോക്കാണ്. ലാസ്റ്റ് ഡേ ഒരു ബ്രേക്ക് ഔട്ട് ക്യാനലാണ് ഫോം ചെയ്തിട്ടുള്ളത്. 268 എന്ന ലെവലിൽ നിന്നാണ് ബ്രേക്ക് ഔട്ട് ക്യാനൽ ചെയ്തത്. ഇന്നൊരു പ്രോപ്പർ ഫോളോ ത്രൂ ക്യാനലാണ് ഈ ഒരു സ്റ്റോക്കിൽ, അതായത് നല്ലൊരു പ്രോപ്പർ ക്ലോസിംഗ് ആണ് ലഭിക്കുന്നതെങ്കിൽ ഒരു മൊമെന്റം റാലി എക്സ്പെക്ട് ചെയ്യാമെന്നാണ് എക്സ്പെർട്സ് പങ്കുവെക്കുന്നത്. കൂടാതെ 222 എന്നത് ഒരു ഹൈ ഡിമാൻഡ് സോണായി ആക്ട് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം ആ ഒരു ക്യാൻഡിൽ ലോവർ ലെവലിൽ നല്ലൊരു റിജക്ഷനാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖല ഇനി ഒരു ഹൈ സപ്പോർട്ട് സോണായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. കറന്റ്ലി ഒരു ബുള്ളിഷ് സ്റ്റേറ്റിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്.